Hi friends, welcome back to your channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫീഡിങ് മദേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പാലൂട്ടുന്ന അമ്മമാർക്കുള്ള ഭക്ഷണവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമ്മൾ ഗർഭകാലത്ത് മാത്രമല്ല, മുലയൂട്ടുന്ന സമയത്തും വേണം ഭക്ഷണത്തിൽ ശ്രദ്ധ. ചിലരുണ്ട്, നമ്മൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നല്ലപോലെ ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധ കാണിക്കും, പക്ഷേ അതിനുശേഷം ശ്രദ്ധിക്കാറില്ല. അത് അമ്മമാർ മാത്രമല്ല, കൂടെയുള്ളവരും ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അത് കുഞ്ഞിനും അമ്മയ്ക്കും ഒരുപോലെ ദോഷം ചെയ്യും. നമ്മുടെ ബോഡി വീക്കാകാനും ക്ഷീണം ഉണ്ടാകാനും ഒക്കെ കാരണമാവും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ ആറ് മാസം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ മാത്രമേ നൽകാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ പോഷകഗുണങ്ങളുള്ള ഭക്ഷണങ്ങളായിരിക്കണം നമ്മൾ മുലയൂട്ടുന്ന അമ്മമാർ കഴിക്കേണ്ടത്. സാധാരണ നിലയിൽ നിന്നും അറുന്നൂറ് കാലറി കൂടുതൽ ഈ സമയത്ത് ആവശ്യമാണ്. ആദ്യ ആറ് മാസം ഊർജ്ജം നൽകുന്ന കോംപ്ലക്സ്, അതുപോലെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ബ്രൗൺ റൈസ്, റാഗി, ഗോതമ്പ് തുടങ്ങിയ മുഴുധാന്യങ്ങൾ, അതുപോലെ പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ ഇവയെല്ലാം ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മൂന്ന് മണിക്കൂർ ഇടവിട്ട് ചെറിയ അളവിൽ ഭക്ഷണം കഴിക്കാനായിട്ടും ശ്രദ്ധിക്കണം. പിന്നെ ദിവസം കുറഞ്ഞത് പത്ത് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. നമുക്ക് നാരങ്ങ വെള്ളമായിട്ടോ മോരും വെള്ളം, കരിക്കും വെള്ളം ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സമയത്ത് ഇലക്കറികൾ, അതുപോലെ പച്ചക്കറികളൊക്കെ നമ്മുടെ ഡയറ്റിൽ ധാരാളം ഉൾപ്പെടുത്തണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ക്യാരറ്റ്, പപ്പായ, അതുപോലെ മത്തങ്ങ, മാങ്ങ, അതുപോലുള്ള പഴങ്ങൾ, പച്ചക്കറികളൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയ നെല്ലിക്കായ, ഓറഞ്ച്, പേരയ്ക്ക, മുസമ്പി, തക്കാളി, ചെറുനാരങ്ങ ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദിവസവും രണ്ട് ഗ്ലാസ് പാല് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തൈര്, മോര്, അതുപോലെ പനീറും ഒക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് പ്രോട്ടീൻ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ മുട്ട, പാല്, പയറുവർഗ്ഗങ്ങൾ, മത്സ്യം, ചിക്കൻ ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് മുടക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ സമയത്ത് ഡയറ്റിങ് ഒഴിവാക്കുക. ചിലർ ഒരുപാട് തടി കൂടിയിരിക്കുന്ന സമയമാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഡയറ്റിങ് ശ്രദ്ധിക്കാറുണ്ട്. ഒരിക്കലും ഈ സമയത്ത് നിങ്ങൾ ഡയറ്റിങ് ചെയ്യരുത്. അതുപോലെ തന്നെ പഞ്ചസാരയും കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങളും നിങ്ങളൊന്ന് ലിമിറ്റ് ചെയ്യുക. ഈ potato chips, chocolate, cake, soft drinks ഒക്കെ ഈ സമയത്തൊന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഞാനൊരു Sample menu കൂടി പറയാം. ഇപ്പോൾ രാവിലെ ഒരു ആറ് മണിക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ രാവിലെ ഒരു കപ്പ് ചായ കുടിക്കുക. ഒരുപാട് മധുരം ഇട്ട് കുടിക്കാതെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള മധുരം ഇട്ട് ഒരു കപ്പ് ചായ കുടിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു അഞ്ചോ ആറോ ബദാം കൂടി കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ഈന്തപ്പഴം കൂടി കഴിക്കാവുന്നതാണ്. ഇത് വളരെ നല്ലതാണ്. അതിനുശേഷം നിങ്ങളൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡ്ഡലി, ദോശ, അപ്പം, കറിയായിട്ട് സാമ്പാർ, മുട്ടക്കറി ഇതൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ അതിനുശേഷം ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് തൈര് കഴിക്കാം, അല്ലെങ്കിൽ ഏത്തപ്പഴം പുഴുങ്ങിയത്, അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാവുന്നതാണ്.
അതിനുശേഷം ഒരു മണിക്ക് ഒരു മണിക്കോ ഒന്നരയ്ക്കോ നിങ്ങൾക്ക് ലഞ്ച് കഴിക്കാം. ലഞ്ചിന് ചോറ്, അതിൻ്റെ കൂടെ ചെറുപയർ, അതുപോലെ മീനോ ചിക്കനോ പച്ചക്കറികളോ അതുപോലെ തൈരോ സാലഡോ ഒക്കെ ഉൾപ്പെടുത്തി നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്കൊരു നാല് മണിയോടുകൂടി പാലോ ചായയോ, പാൽ ഇഷ്ടമുള്ളവർക്ക് പാല് കുടിക്കാം, അല്ലാത്തവർക്ക് ചായ കുടിക്കാം. അതോടൊപ്പം നമുക്ക് സ്നാക്കായിട്ട് നിലക്കടലയോ അല്ലെങ്കിൽ ബദാമോ വെജിറ്റബിൾ സാൻഡ്വിച്ചോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. അതിനുശേഷം ആറ് മണിക്ക് നമുക്ക് ഓട്സ് കാച്ചിയത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓട്സ് അല്ലെങ്കിൽ പഴങ്ങൾ പഴങ്ങളെല്ലാം കൂടെ അരിഞ്ഞിട്ട് മിക്സ് ചെയ്ത് അതും കഴിക്കാവുന്നതാണ്. അതിനുശേഷം എട്ട് മണിയോടുകൂടി നിങ്ങൾ ഡിന്നർ കഴിക്കുന്നതാണ് നല്ലത്. എപ്പോഴും നമ്മൾ കിടക്കുന്നതിന് രണ്ട് മണിക്കൂർ മുൻപായിട്ട് നിങ്ങൾ രാത്രി ഭക്ഷണം കഴിക്കുന്നതാണ് എപ്പോഴും നമ്മുടെ ശരീരത്തിന് നല്ലത്. അപ്പോൾ ഒരു എട്ട് മണിയോടുകൂടി നമുക്ക് രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കാം. അതിന് രാത്രിയിൽ ചോറോ ചപ്പാത്തിയോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും കഴിക്കാം. ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി, അതിൻ്റെ കൂടെ തോരനോ മീനോ പരിപ്പ് കറിയോ സാലഡോ എന്തെങ്കിലും കൂട്ടി നിങ്ങൾക്ക് ഡിന്നർ കഴിക്കാവുന്നതാണ്. അതിനുശേഷം പത്ത് മണിയൊക്കെ ആകുമ്പോൾ നിങ്ങൾ കിടക്കുന്നതിന് മുൻപായിട്ട് ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ടും ശ്രദ്ധിക്കണം. നിങ്ങൾ കുഞ്ഞിന് പാല് കൊടുക്കുന്നതിന് മുൻപും രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക, അതിനുശേഷം രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇത് വളരെ നല്ലതാണ്. നമ്മുടെ പാലിൻ്റെ ഫ്ലോ കൂട്ടുന്നതിനും വളരെ നല്ലതാണ്. നമുക്ക് ശരീരത്തിന് ക്ഷീണം ഉണ്ടാകാതിരിക്കാനായിട്ടും ഒക്കെ നല്ലതാണ്. പിന്നെ ഇപ്പോഴത്തെ സീസണിൽ നമുക്ക് ലഭിക്കുന്നതാണ് തണ്ണിമത്തൻ. തണ്ണിമത്തനൊക്കെ ധാരാളം കഴിക്കുക. അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്, നമ്മുടെ ക്ഷീണമൊക്കെ അകറ്റാനായിട്ടും വളരെ നല്ലതാണ്. അതുപോലെ അമ്മമാർ ഒരുപാട് സ്ട്രെയിനൊന്നും എടുക്കാതെ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നുവെച്ചാൽ നമുക്ക് ഈ ഒരു ടൈമിൽ നമുക്ക് ദേഷ്യമൊക്കെ സങ്കടമൊക്കെ വരുന്നൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂളായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ദേഷ്യം വരുമ്പോൾ പുറത്തേക്കൊന്ന് ഇറങ്ങി നടക്കുക, അതുപോലെ പാട്ടൊക്കെ കേട്ടൊന്ന് റിലാക്സ് ആയിട്ടിരിക്കുക, കുഞ്ഞുമായിട്ട് കൂടുതൽ അടുക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഒരുപാട് കട്ടിയുള്ള ജോലികളൊന്നും ചെയ്യാൻ ഈ സമയത്ത് പോകാതിരിക്കുക. പ്രത്യേകിച്ച് സി സെക്ഷൻ കഴിഞ്ഞവർ നല്ല നല്ല രീതിയിൽ തന്നെ റെസ്റ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ശാരീരികമായിട്ടുണ്ടാകും. അതുകൊണ്ട് നന്നായിട്ട് റെസ്റ്റ് എടുക്കുക, റിലാക്സ് ചെയ്യുക, ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.